Druthaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത, നമ്മുടെ ചന്ദ്രനുണ്ടല്ലോ, ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അതായത് ഓഗസ്റ്റ് 19-ാം തീയതി 2024. ഭൂമിയോട് ഏറ്റവും കൂടുതൽ അടുത്ത് ചന്ദ്രൻ കാണുമെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഏറ്റവും കൂടുതൽ പ്രകാശത്തിലും ചന്ദ്രനെ നന്നായിട്ട് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ആ അകലം ഏറ്റവും കുറവ് വരുന്നൊരു സമയമാണിത്. അപ്പോൾ നമുക്ക് ചന്ദ്രനെ നന്നായിട്ട് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ രാത്രിയിൽ നമുക്ക് ആ ഒരു വിഷ്വലും കാര്യങ്ങളൊക്കെ എടുക്കാം. കാരണം എനിക്ക് ആ വിഷ്വലും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള വലിയ ഹെവി സെറ്റപ്പൊന്നുമില്ല. എന്നാലും നമ്മുടെ കയ്യിൽ ഉള്ളത് വെച്ചിട്ട് നമ്മൾ ആ വിഷ്വൽ പകർത്തി നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചന്ദ്രനെ ഏറ്റവും അടുത്ത് കാണാൻ പറ്റുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ആ വീഡിയോ നമുക്ക് എടുക്കാൻ വേണ്ടി രാത്രി വരെ വെയിറ്റ് ചെയ്യാം. രാത്രിയിൽ ഇന്ത്യൻ സമയം ഏതാണ്ട് ഒരു 11 മണി 12 മണിക്കിടയ്ക്കാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് കാണാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ പ്രകാശത്തോടെ കാണാൻ പറ്റും. 3 ദിവസത്തേക്ക് ഈ ഒരു പ്രതിഭാസം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതിന് പറയുന്നതാണ് സൂപ്പർ moon. അപ്പോൾ ഇന്നത്തെ വീഡിയോ സൂപ്പർ moon.
നമ്മുടെ ചന്ദ്രനെ കാണാൻ വേണ്ടി സൂം ചെയ്യാനുള്ള ലെൻസ് നമ്മുടെ കയ്യിൽ 200 ലെൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത്രയും ഒപ്പിച്ചെടുത്തു. ഇത് വലിയ ലെൻസുകളുണ്ടായിരുന്നെങ്കിൽ ഈ സമയം ഇതൊക്കെ അടിപൊളിയായിട്ട് എടുക്കായിരുന്നു. കൊതിയാവുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കുറച്ചുകൂടെ എടുത്ത് കാണണമെന്നൊരാഗ്രഹം. ആ ഭാവിയിൽ നമുക്ക് അങ്ങനെയുള്ള ലെൻസുകളൊക്കെ കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ബ്ലൂ മൂണോ അങ്ങനെ എന്തോ സംഭവം. ബ്ലൂ മൂണെങ്കിൽ ബ്ലൂ moon. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ഭാഗ്യമാണ് ഇതൊക്കെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ മേഘം കുറച്ച് കയറി കിടക്കുകയാണ്. ലൈറ്റ് ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ ചന്ദ്രൻ കത്തിപ്പോവും. ചന്ദ്രനെ കിട്ടണമെങ്കിൽ മേഘം അണ്ടറാക്കേണ്ടി വരും. ഇനി നമുക്ക് ചന്ദ്രൻ്റെ ചുറ്റുമുള്ള വെട്ടത്തെ അങ്ങോട്ട് എടുത്തിട്ട് നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കിയാലോ. ടേ. മേഘങ്ങൾ പോകുന്നു, ചന്ദ്രൻ പുറകെ നിൽക്കുന്നു.
ചന്ദ്രൻ്റെ ചുറ്റും ഒരു നിറങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ഒരു
വലയം പോലെ. നമ്മളിപ്പോൾ ഈ വീഡിയോ
എടുക്കുമ്പോഴുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചന്ദ്രനെ എടുക്കുമ്പം മേഘങ്ങൾ പോവും, മേഘങ്ങൾ എടുക്കുമ്പം ചന്ദ്രൻ പോവും.
ഈ ലൈറ്റിൻ്റെ വേരിയേഷനാണ് ഈ പ്രശ്നത്തിന് കാരണം.
പക്ഷേ കണ്ണുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ടും നമുക്ക് കാണാൻ പറ്റും. അതായത്
കണ്ണിനെക്കാട്ടിലും വലിയൊരു camera ലോകത്തെങ്ങുമില്ല. പിന്നെ കണ്ണിന് സൂമില്ല, അതിന് camera തന്നെ വേണം. കാശുണ്ടായിരുന്നെങ്കിൽ
ഇതിലും വലിയ സൂമുള്ള ക്യാമറയും ലെൻസൊക്കെ വാങ്ങിക്കായിരുന്നു. കാശില്ലല്ലോ,
അതുകൊണ്ട് ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
പക്ഷേ ഒരു നല്ല കാഴ്ചയാണ് കേട്ടോ. ചന്ദ്രൻ പോകുന്ന പോക്ക്
നമുക്കിങ്ങനെ കാണുമ്പോഴേ
ചന്ദ്രൻ പോകുന്ന പോലെ തോന്നുന്നു. കണ്ണുകൊണ്ട് കാണുമ്പോൾ പക്ഷേ ചന്ദ്രനല്ല പോകുന്നത്, മേഘങ്ങളാണ് പൊക്കോണ്ടിരിക്കുന്നത്.
ക്യാമറയിലത് മനസ്സിലാവുന്നില്ല.
മേഘങ്ങൾ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പോകുന്നത് കേട്ടോ. night ഭയങ്കര സ്പീഡാണ് മേഘത്തിന്.